Back pain, neck pain തുടങ്ങി ഡിസ്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് മറ്റുള്ള അസുഖങ്ങളെ പോലെ മരുന്ന് മാത്രം കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ള സംശയം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. സാധാരണ ഇങ്ങനെയുള്ളൊരു വേദന വരുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്നത് താൽക്കാലികമായിട്ട് വേദന സംഹാരികളായിട്ടുള്ള ഇഞ്ചക്ഷൻസോ മെഡിസിൻസോ ഒക്കെ എടുക്കുക, അല്ലെങ്കിൽ ഓയിൽസോ ഓയിൻമെൻറ്റോ ഒക്കെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ പറയണ മെഡിസിനും ഇഞ്ചക്ഷനും ഒക്കെ ഈ ഒരു അസുഖത്തിൻ്റെ കാരണത്തെ അല്ല ചികിത്സിക്കുന്നത്, മറിച്ച് അതിൻ്റെ ലക്ഷണങ്ങളെ മാത്രമാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ഒരു സിങ്ക്, അത് ടാപ്പ് തുറന്നിട്ടത് കൊണ്ട് അതിൽ നിന്ന് വെള്ളം നിറഞ്ഞ് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ നമ്മളൊരു മോപ്പ് എടുത്ത് അതിൻ്റെ നിലത്തുള്ള വെള്ളം മാത്രം തുടച്ചു കളഞ്ഞാൽ അതിനൊരു പരിഹാരമാവുന്നില്ല. അതേസമയം നമ്മൾ ആ ടാപ്പ് അടച്ച ശേഷമാണ് ഈ മോപ്പ് ഉപയോഗിച്ച് തുടയ്ക്കുന്നതെങ്കിൽ അതിനൊരു കൃത്യമായിട്ടുള്ള പരിഹാരമായി. അതേപോലെ തന്നെ നമ്മൾ കാരണം കണ്ടെത്താതെ ചികിത്സ ചെയ്യുകയാണെങ്കിൽ, അതായത് താൽക്കാലിക വേദന സംഹാരി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് കഴിയുന്ന സമയത്ത് വേദന വീണ്ടും തിരിച്ചു വരും. അല്ലെങ്കിൽ നമ്മൾ ശരിയല്ലാത്തൊരു ജീവിതശൈലിയിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് വേദന പതിന്മടങ്ങ് ശക്തിയിലായിട്ട് വീണ്ടും വരുന്നതായിട്ട് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖത്തിൻ്റെ, അതായത് ഈ വേദനയുടെ കാരണം കണ്ടെത്തുക, അതൊന്നുകിൽ ഡിസ്കിൻ്റെ തേയ്മാനമാവാം, അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ബൾജ് ആവാം, ബൾജ് കൊണ്ടുള്ള നെർവ് റൂട്ട് കംപ്രഷൻ ആവാം. ഇപ്പോഴതൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനായിട്ട് എക്സ്റേയുടെയോ അല്ലെങ്കിൽ എം ആർ ഐയുടെയോ നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയുടെയോ ഒക്കെ സഹായം നമുക്ക് തേടാവുന്നതാണ്. കൃത്യമായ രോഗനിർണയം ആദ്യമേ തന്നെ നടത്തിക്കഴിഞ്ഞാൽ സർജറിയിലേക്കൊന്നും എത്താതെ തന്നെ ഇതിനുള്ള കൃത്യമായ പരിഹാരം കണ്ടെത്താനുള്ള നിരവധി ടെക്നോളജീസ് ലോകത്ത് പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതാണ് spinal decompression treatment, repetitive peripheral magnetic stimulation അല്ലെങ്കിൽ ആർ പി എം എസ് അല്ലെങ്കിൽ ലേസർ തുടങ്ങിയിട്ടുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് വെൽഫൈയിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തിയ ശേഷം ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളിലൂടെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്. ഇത്തരത്തിലുള്ള ഡിസ്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമായി ചികിത്സ തേടാതെ കൃത്യമായിട്ടുള്ള വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രം ആവശ്യമായിട്ടുള്ള മെഡിസിൻസോ അല്ലെങ്കിൽ ചികിത്സയോ തേടേണ്ടതാണ്.
ആ ചികിത്സ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള എക്സസൈസ് ഫോളോ ചെയ്യുകയും അതേപോലെ നമ്മുടെ ജീവിത ശൈലിയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്.